എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നവ്യയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് ജാനകിയുടെ പറച്ചിൽ കേട്ടിട്ട്. നവ്യ പറയുന്നുണ്ട്, വിവാഹശേഷം അമ്മായിയുടെ മോനായിരുന്നു മര്യാദയ്ക്ക് നടക്കേണ്ടത്. അതിനു പകരം അവൻ നന്ദുവിൻ്റെ പുറകെ നടന്ന് നന്ദുവിനെ ശല്യപ്പെടുത്തി. നന്ദു ഒരിക്കലും അനിയുടെ അടുത്തോട്ട് വന്നിട്ടില്ല. അവൻ പുറകെ നടന്ന് ശല്യപ്പെടുത്തുമ്പം എന്താണ് നന്ദു ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം ജാനകി പറയുവാണ്, അങ്ങനെ നീ നിൻ്റെ അനിയത്തിയെ വലിയ പുണ്യാളത്തിയാക്കുമൊന്നും വേണ്ട. ആരും ഒരു പെൺകുട്ടിയും ചെയ്യാത്ത കാര്യമാണ് അമ്പലമുറ്റത്ത് വെച്ച് അവൾ ചെയ്തത് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അന്ന് അനിയെ കാണാതെ പോയതിൽ എല്ലാവർക്കും വിഷമമുണ്ടായിരുന്നു. അതുപോലെ നന്ദുവിനും വിഷമവും പേടിയും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം കണ്ടുമുട്ടിയപ്പം പരിധി വിട്ട് പെരുമാറിയത് അമ്മായിയുടെ മോനാണ്. അവൻ ആ സമയത്ത് അങ്ങനെ പെരുമാറിയപ്പോൾ അവൾക്ക് എതിർക്കാൻ സാധിച്ചില്ല, ശരിയാണ്. അതിന് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതിപ്പം എല്ലാ തെറ്റും നന്ദുവിൻ്റെ തലയെ മാത്രം കൊണ്ടിട്ടിട്ട് കാര്യമൊന്നുമില്ല. അനിയുടെ ഭാഗത്തും തെറ്റുണ്ട്. അത് ആദ്യം അമ്മായി പറഞ്ഞ് തിരുത്താൻ നോക്കുക എന്ന് പറയുക. ഇതോടെ കേൾക്കുമ്പോഴത്തേക്കും ജാനകിക്ക് ദേഷ്യം അങ്ങ് എരച്ചു കയറും. അന്നേരം പറയുവാണ്, നിൻ്റെ അനിയത്തി നല്ലതായാലും ചീത്തയായാലും അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാമെന്നൊന്നും നീ കരുതണ്ട. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളുടെ വിവാഹം നടത്താൻ നോക്ക്. അതിന് നീ അവളെ നിർബന്ധിക്കണം. അതല്ല ഇങ്ങോട്ട് വരാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ ഇവിടെ പല അനർത്ഥങ്ങളും നടക്കും, അതൊക്കെ നീയൊക്കെ കാണേണ്ടിയും വരും എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് തുള്ളിച്ചാടി പോകും. കണ്ണൊക്കെ പുറത്തേക്ക് ചാടി വരും. അമ്മാതിരി പ്രകടനമാണ് കാണിക്കുന്നത്. ജാനകി അങ്ങ് പോയി കഴിയുമ്പം ജലജ മനസ്സിലോർക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടെ സംഭവിക്കണം, അതാണ് എൻ്റെ ആഗ്രഹമെന്ന്. എന്നിട്ട് വിഷമിച്ച് നിൽക്കുന്ന നവ്യയോട് പറയുവാണ്, മോളെ നിനക്കിപ്പോൾ ഒരു കുഞ്ഞായി, നീ ആ കുഞ്ഞിൻ്റെ കാര്യം നോക്കി നിൻ്റെ കാര്യം നോക്കി ഇരുന്നാൽ മതി. വേറുള്ളവരുടെ കാര്യത്തിൽ നീ പോയി ഇടപെടാനൊന്നും നിൽക്കണ്ട. ഈ പോക്ക് പോവുകയാണെങ്കിൽ മിക്കവാറും അനി നന്ദുവിനെ കൂട്ടിക്കൊണ്ട് വരും, അതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല അമ്മേ എന്ന്. അന്നേരം ജലജ പറയും, നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് കാണാമെന്ന്. പിന്നെ അനിയാണ് കാണിക്കുന്നത്. അനി കൂട്ടുകാരോട് അനാമികയെക്കുറിച്ച് പറയുക. കാരണം അവൾ ഇതുപോലെ കുടുംബത്തെ നാറ്റിക്കുമെന്ന് കരുതിയില്ല. മുത്തശ്ശൻ ഒരിക്കലും ആരുടെയും മുമ്പിൽ തലകുനിച്ച് നിന്നിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെയുള്ള ജീവിതത്തിൽ ഇതുവരെ മുത്തശ്ശൻ ഇതുപോലെ നാണം കെടേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. മുത്തശ്ശനായിട്ട് അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതെല്ലാം നേരായ രീതിയിൽ കൊണ്ട് നടക്കാൻ മുത്തശ്ശൻ അറിയായിരുന്നു എന്ന് പറയുക. അന്നേരം അവർ പറയുന്നുണ്ട്, അനാമികയുടെ കൂട്ടുകാർ പറയുവാണ്, അനാമികയുടെ അച്ഛൻ ശരിക്കും പാപ്പരാണ്. അവരിപ്പം ഇങ്ങനെയൊരു കാര്യം മുന്നോട്ട് വെച്ചത് തന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ പൈസ അടിച്ചു മാറ്റാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കി വിടാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, ഇനി അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ ഈ രീതിയിൽ ഞങ്ങളുടെ കുടുംബത്തെ കരിവാരി തേച്ച സ്ഥിതിക്ക് മുത്തശ്ശൻ ഇനി പുറകോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. മുത്തശ്ശൻ ആരാന്ന് നിങ്ങൾക്ക് അറിയാൻ മേലാത്തത് കൊണ്ടാണ്, ഒരു കില്ലാടിയാണ്. ഇനി ഇതിൻ്റെ അറ്റം കണ്ടിട്ടേ മുത്തശ്ശൻ അടങ്ങുള്ളൂ എന്നിങ്ങനെ അനി പറയുന്നുണ്ട്. അന്നേരം അവർ പറയുക, ഏതായാലും ഇതുകൊണ്ട് നിനക്ക് കുറച്ച് ഗുണങ്ങളുണ്ടായല്ലോ എന്ന്. അന്നേരം അനി പറയുന്നുണ്ട്, അത് നേരാണ്, ഇത്രയും പ്രശ്നങ്ങളുണ്ടായതുകൊണ്ടാണ് അവളിപ്പോൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്.
അതിനിപ്പം മുത്തശ്ശനും കൂട്ടു നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആരും ഇതൊന്നും അംഗീകരിക്കത്തില്ലായിരുന്നു. ഏതായാലും ഞാൻ മൂലമാണ് ആ കുടുംബത്തിൽ ഇത്രയും വലിയൊരു നാണക്കേടുണ്ടായതല്ലോ എന്നോർക്കുമ്പോൾ ഉള്ള വിഷമമാണ്. അതെനിക്ക് മാറുന്നില്ല. കാരണം ഞാനാണല്ലോ അവളെ കുടുംബത്തെ പരിചയപ്പെടുത്തിയതും അതിലൂടെ വിവാഹം വരെ എത്തിച്ചതും. ആ ഒരു വിഷമം എനിക്ക് മാറുന്നില്ല എന്നൊക്കെ പറയുക. അന്നേരം കൂട്ടുകാർ പറയുന്നുണ്ട്, എടാ ഈ സമയത്ത് നന്ദുവിനെ പ്രപ്പോസ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ വിവാഹം അങ്ങ് നടന്നു പോയേനെന്ന്. അന്നേരം അനു പറയും, ഇത്രയും പ്രശ്നങ്ങളുള്ളപ്പം അങ്ങനെ ഒരു കാര്യം ഞാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും മൈൻഡ് ചെയ്യില്ല, അല്ലെങ്കിൽ തന്നെ അവൾക്കും അതൊരു ബുദ്ധിമുട്ടാവും. ഇപ്പം ചെയ്യാനുള്ളത് അനാമിക എന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറക്കി വിടണം. അതിനുശേഷം പയ്യെ വിവാഹം മതിയെന്നേ, ഇടയ്ക്ക് കുറച്ച് നാൾ നന്ദുവിനെ പ്രേമിച്ചെന്ന് കരുതി കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ അനി പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നതും ആദർശിനെയും നയനയും തന്നെയാണ്. നയന ആദർശിനോട് പറയുവാണ്, അവൾ ഇതുപോലെ നമ്മുടെ കുടുംബത്തെ നാണം കെടുത്തുമെന്ന് നമ്മൾ കരുതിയതല്ലല്ലോ, ഇതെല്ലാം കേട്ടിട്ട് നമ്മൾ മിണ്ടാതിരിക്കണോ, നമുക്കും പ്രതികരിക്കണ്ടേ എന്ന് ചോദിക്കുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതിൻ്റെ അത് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോഴാണ് അത് കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകുന്നത്, അതുകൊണ്ട് അത് അതിൻ്റെ വഴിക്ക് അങ്ങ് നടക്കട്ടെ എന്നാ മുത്തശ്ശൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, നമുക്കും ഒരു മാനനഷ്ട കേസ് കൊടുക്കാമായിരുന്നു എന്ന്. അങ്ങനെ ആദർശ് പറയും, അതിൻ്റെ ആവശ്യമില്ല, ഏതായാലും മുത്തശ്ശൻ നമ്മുടെ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, നമുക്കതിനെ തരണം ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് പണക്കാരെ കല്യാണം കഴിച്ചിട്ട് ഡിവോഴ്സ് നേടുമ്പം കുറേ കോമ്പൻസേഷൻ കിട്ടുമല്ലോ, അതൊരു ട്രെൻഡാണെന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദുവിനും ആകെ വിഷമായിട്ടോ TV-യിൽ ഇത്രയൊക്കെ ന്യൂസ് വന്നല്ലോ എന്നോർത്ത്. അങ്ങനെ ഓർത്തിരിക്കുമ്പോഴാണ് ദേ സച്ചിദാനന്ദൻ വിളിക്കുന്നത്. അത് കാണുന്നതേ നന്ദുവിന് ദേഷ്യം വരുന്നുണ്ട്. ഇയാൾ എന്തിനാ പോലും വിളിക്കുന്നത്, ഒരു പക്വതയുമില്ല ഒന്നുമില്ല, എന്നിട്ട് വലിയ ആളെന്ന് പറഞ്ഞ് നടക്കുക എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് ഫോൺ എടുക്കും. ഫോൺ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ചോദിക്കുവാണ്, നന്ദു അവിടെ തിരക്കാണോ ഫ്രീ ആണോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഫ്രീ ആ, എന്താ സാറെന്ന് ചോദിക്കും. എന്നാൽ ഇവിടെ വരെ ഒന്ന് വരാമോ എന്ന് ചോദിക്കും. വരാമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. എന്നിട്ട് നന്ദു ഓർക്കുവാണ്, അയാൾ എന്തിനാ പോലും വിളിക്കുന്നത്, അങ്ങനെ വിളിക്കുന്നത് ഓടിച്ചെന്നാൽ ശരിയാകുകയല്ലോ, കുറച്ച് കഴിഞ്ഞ് പോകാം എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കുവാ നന്ദു. അന്നേരം സച്ചിദാനന്ദൻ നന്ദു ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്നിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് മേ I come in എന്ന് പറഞ്ഞ് ഒരു ആൺ ശബ്ദം. അന്നേരം ഞാൻ നന്ദുവിനെയല്ലേ വിളിച്ചത്, ഇതാരാ വന്നെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ദേ സച്ചിദാനന്ദൻ്റെ അമ്മാവൻ ബാഹുലേയൻ കയറി വരുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇത്ര കാലമായില്ലേ ഇവിടെ വന്നിട്ട്, എന്നിട്ട് എന്താ വീട്ടിലോട്ടൊന്നും വരാത്തെ, നിന്നെ നോക്കി നോക്കി അവിടെ ഒരു പെൺകുട്ടി ഇരിപ്പുണ്ട് എന്ന് നിനക്കറിയത്തില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും മുഖം അങ്ങ് മങ്ങുന്നുണ്ട്. അന്നേരം അങ്ങനെ പറയുവാണ്, ഇനിയും ഇത് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, നമുക്ക് ആ ചടങ്ങ് അങ്ങ് നടത്തണമെന്ന്. അന്നേരം സച്ചിദാനന്ദൻ പറയും, അവൾ കൊച്ചു കുട്ടിയല്ലേ, 20 വയസ്സ് കഴിഞ്ഞല്ലേ ഉള്ളൂ, എനിക്ക് 30 കഴിഞ്ഞു, ഇനി പ്രായം തമ്മിൽ ചേരുവോ എന്ന് ചോദിക്കുവാണ്. ഇപ്പം വലിയ താല്പര്യമില്ല നന്ദുവിനെ കണ്ടതിന് ശേഷം, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. അന്നേരം ബാഹുലേയൻ പറയുന്നുണ്ട്, അവൾക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല, ഞങ്ങൾക്കും പ്രശ്നമില്ല, അവൾക്ക് നിന്നെ മാത്രം മതി എന്ന് പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ അകത്ത് കൂടുതൽ സംസാരത്തിൻ്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഇങ്ങനെ നടക്കാതെ വീട്ടിലോട്ട് വന്നും നമുക്ക് ആ ചടങ്ങിനുള്ള സമയമൊക്കെ കുറിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നന്ദു വരുന്നത്. അന്നേരം സച്ചിദാനന്ദൻ പരിചയപ്പെടുത്തുന്നുണ്ട്, ഇത് ഇവിടുത്തെ SI ആണെന്ന് പറഞ്ഞ്. അന്നേരം ഓ വനിതാ SI അല്ലേ എന്ന് പറയുമ്പോഴത്തേക്കും സച്ചിദാനന്ദൻ പറയുവാണ് ആളൊരു പുലിയാണ് എന്ന്. അന്നേരം അങ്ങനെ പറയുന്നുണ്ട് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയെന്നേ. എന്നിട്ട് പറയും നിങ്ങൾ സംസാരിക്കുക, ഏതായാലും നീ ഉടനെ തന്നെ വീട്ടിലേക്ക് വന്നേക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് ഇറങ്ങുന്നു. ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും നന്ദുവിനോട് സച്ചിദാനന്ദൻ ഇരിക്കാൻ പറയും. എന്നിട്ട് ചോദിക്കുവാണ്, TV-യിൽ ഇൻ്റർവ്യൂ വന്നതൊക്കെ താൻ കണ്ടില്ലേ, അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന്. അന്നേരം നന്ദു പറയും അവൾ വലിയ കഥയില്ലാത്തൊരു പെൺകുട്ടിയാണ്, അതിൻ്റെ അകത്ത് വലിയ സത്യമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല എന്ന് പറയുമ്പം സച്ചിദാനന്ദൻ പറയുവാണ്, അതെ ഇത്രയും വലിയൊരു കുടുംബത്തെക്കുറിച്ച് ഒരു ചാനലിൽ കയറി ഇത്ര ഉറപ്പോടെ ഒരു കാര്യം പറയണമെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ സത്യം കാണില്ലേ എന്ന്. ഇത് കേൾക്കുന്ന ദേഷ്യം വരുന്നുണ്ട് നന്ദുവിന്. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, സാറ് എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത് നമ്മുടെ ജോലി സംബന്ധമായ എന്തെങ്കിലും കാര്യം സംസാരിക്കാനാണ് എന്നാണ് ഞാൻ കരുതിയത്, ഇതാണെന്ന് ഓർത്തില്ല എന്ന് പറയുമ്പം അങ്ങേര് പറയുവാണ്, എൻ്റെ കീഴിൽ ജോലിയെടുക്കുന്നവരുടെ എല്ലാം കുടുംബ പ്രശ്നങ്ങളിലൊക്കെ ഞാൻ ഇടപെടാറുണ്ട്, പലതും പരിഹരിച്ചു കൊടുക്കാറുമുണ്ട്, അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ അകത്തും ഇടപെട്ടത്. നന്ദുവിൻ്റെ വിഷമം മാറ്റേണ്ടത് എൻ്റെ കൂടെ കടമയല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, എനിക്കതിനകത്ത് വലിയ സങ്കടമൊന്നുമില്ല, അവൾ പറയുന്നത് പറഞ്ഞിട്ടിരിക്കും അത്രയേ ഉള്ളൂ എന്ന് പറയുക. അന്നേരം വീണ്ടും ഇങ്ങനെ ടെൻഷനോട് ചോദിക്കുക, അല്ലാതെ ആ പറഞ്ഞത് സത്യമൊന്നും ഇല്ലല്ലോ അല്ലേ, ഈ പറയുന്ന അനിയോട് നന്ദുവിന് എന്തെങ്കിലും സോഫ്റ്റ് കോർണർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല സാറേ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയും. അന്നേരം സച്ചിദാനന്ദൻ പറയുക, അങ്ങനെയാണെങ്കിൽ അവളെ പിടിച്ച് തൂക്കി നമുക്ക് അകത്തിട്ടാലോ, അങ്ങനെ അവളങ്ങനെ ആവശ്യമില്ലാത്ത കാര്യം ചാനലിൽ കയറിയിരുന്ന് പറയണ്ട എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, ഇപ്പോൾ ചാനലും ന്യൂസും വിവാദവും ഒക്കെ ആയിരിക്കുന്ന സമയത്ത് അവളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ വിവാദമാവും, ഏതായാലും ഇത് പരിഹരിക്കാനുള്ള ഒരു കഴിവ് എനിക്കുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം, ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമല്ലേ, അത് ഞങ്ങൾ പരിഹരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് നന്ദു ഇനി വേറെ ഒന്നും സംസാരിക്കാനില്ലെങ്കിൽ ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കും. ആ പൊക്കോളൂ എന്ന് പറയുന്നു. നന്ദു അങ്ങ് പോയി കഴിയുമ്പോൾ അങ്ങനെ ഓർക്കുവാണ്, ഓ ഇവളൊരു പുലി തന്നെയാണല്ലോ എന്ന്. എന്നിട്ടും അങ്ങേരുടെ സംശയമൊന്നും മാറിയില്ല. നന്ദു പുറത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ വണ്ടിയെടുത്ത് പുറത്തേക്ക് പോകുന്നു. അന്നേരം അവിടെ ASI നിൽപ്പുണ്ടായിരുന്നു. അന്നേരം അയാളോട് ഇതിനെപ്പറ്റി സംസാരിക്കുവാണ് CI. ചോദിക്കുന്നുണ്ട്, നമ്മുടെ SI പറ്റി ചാനലിനെ കുറിച്ച് ന്യൂസൊക്കെ വന്നല്ലോ, അതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന്. അന്നേരം പറയുന്നുണ്ട്, ആ പയ്യൻ ഇവിടെ എന്നും കിടന്ന് കറങ്ങാറുണ്ട്, സാറ് ജോയിൻ ചെയ്യാൻ വന്നപ്പോഴേ കണ്ടതല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആ കണ്ടു ഒരു മിന്നായം പോലെ, പക്ഷെ അവനെപ്പറ്റി എനിക്കൊന്നും അറിയത്തില്ലല്ലോ എന്ന് പറയുമ്പം അങ്ങേര് പറയുവാണ്, അവനെന്നും ഇവിടെ ഒരു തലവേദനയായിരുന്നു, മേഡത്തിൻ്റെ പുറകെ കറങ്ങി നടക്കൽ തന്നെയാണ് അവൻ്റെ പരിപാടി, അവന് മേഡത്തോട് പ്രേമമാണ് എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് സച്ചിദാനന്ദൻ പറയുക, ദേ തോന്നിയാസം പറയരുത് കേട്ടോ എന്ന്. അന്നേരം അങ്ങേര് പറയും, അതിന് മേഡത്തിന് അങ്ങോട്ട് ഇഷ്ടമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അവൻ ഇവിടെ വരുമ്പോഴെല്ലാം മേഡം നല്ല രീതിയിൽ ദേഷ്യപ്പെടാറുണ്ട്, ഒരു തവണ ഭിത്തിയെ ചേർത്ത് നിർത്തുക വരെ ചെയ്തു, അതിൻ്റെ പേരിൽ അവൻ മിസ്സിങ് ആയി, പിന്നെ ഓടിപ്പിടിച്ച് ടെൻഷൻ അടിച്ച് മേഡം കണ്ടെത്തുകയായിരുന്നു, അന്നാണ് ആ വീഡിയോ പുറത്തു വന്നതെന്ന് പറയും. അന്നേരം ഏത് വീഡിയോ എന്ന് ചോദിക്കും. അങ്ങനെ ആ വീഡിയോ കാണുമ്പം അങ്ങേർക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ. അന്നേരം അങ്ങേര് പറയുവാണ്, ഇവനൊരു കമ്പ്യൂട്ടർ വിദഗ്ധനല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെയൊരു വീഡിയോ ഉണ്ടാക്കാൻ പറ്റില്ല, ഏതായാലും അവൻ ഏത് കാശുകാരനാണെങ്കിലും ഇതുപോലൊരു വീഡിയോ ഉണ്ടാക്കിയ സ്ഥിതിക്ക് അവനെ പൊതുനിരത്തിലിട്ട് തല്ലേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം SI പറയുന്നുണ്ട്, അതിന് മേഡത്തിന് ഇതൊരു വലിയ പ്രശ്നമല്ല, ഇതുവരെ പരാതിയും തന്നിട്ടില്ല, പിന്നെ എങ്ങനെയാണ് നമ്മൾ അതിൻ്റെ അകത്ത് കയറി ഇടപെടുന്നത് എന്ന്. അന്നേരം അങ്ങേര് പറയുവാണ്, ഞാൻ ഇതിൻ്റെ അകത്ത് കയറി ഇടപെടും, കാരണം പെൺകുട്ടികൾക്കെല്ലാം സംരക്ഷണം കൊടുക്കുന്ന ഒരു CI ആണ് ഈ CI Sachidanandan, അതുകൊണ്ട് അവനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് പോവാണ്. അന്നേരം മനസ്സിൽ സച്ചിദാനന്ദൻ പറയുന്നത്, എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് അവൻ കയറി കളിച്ചത്, ഇത് ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന്. ഏതായാലും ഇത്രയും പറഞ്ഞിട്ട് അങ്ങനെ പോയി കഴിയുമ്പം SI ഇങ്ങനെ മനസ്സിലോർക്കുക, ഇയാൾ എന്തിനാ എന്നോട് ഇതൊക്കെ പറയുന്നത്, ഇയാൾക്ക് ഇനി തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. പിന്നീട് നവ്യയാണ് കാണിക്കുന്നത്. നവ്യ ഫ്രണ്ടിൽ എന്തോ മാസികയൊക്കെ വായിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നയനയും ആദർശും വരുന്നത്. കാണുന്നതേ മുഖത്ത് പുച്ഛമാണേ. അവർ കയറി വരുന്നതേ നവ്യ പറയാ, ഓ എന്നാലും തൊലിക്കെട്ടി സമ്മതിച്ചു തരണം കേട്ടോ, ആദർശേട്ടൻ്റെ ഒറ്റ ഒരാളുടെ പ്രവൃത്തി കൊണ്ടാണ് ഇന്നിപ്പം എല്ലാവർക്കും തലകുനിച്ച് നിൽക്കേണ്ടി വന്നത് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, എനിക്ക് തലകുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടില്ല, ഞങ്ങൾ ആരുടെയും മുമ്പിൽ തലകുനിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, തല ഉയർത്തിപ്പിടിച്ച് തന്നെ നടന്നു പോകുമെന്ന് പറയുമ്പം, ആ നിനക്ക് അത് പ്രശ്നമില്ലായിരിക്കും, പക്ഷെ നിൻ്റെ ഭർത്താവിൻ്റെ പ്രവൃത്തി കൊണ്ട് ഞാനും അതുപോലെ ഈ വീട്ടിലുള്ള പലരും തലകുനിച്ച് തന്നെയാണ് നടക്കുന്നത്. ഇങ്ങനെ തൊലിയുരിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടും ഇങ്ങനെ നടക്കണമെങ്കിൽ കുറച്ചെങ്ങും അല്ലല്ലോ തൊലിക്കെട്ടി എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, എൻ്റെ ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അറിഞ്ഞുകൊണ്ട് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളിടത്തോളം കാലം എനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല എന്ന്. അന്നേരം നവ്യ ചോദിക്കും, അറിയാതെയാണോ അപ്പോൾ ഈ നടന്നതൊക്കെ, അതെന്താ നീ അങ്ങനെ പറഞ്ഞത് എന്ന്. അന്നേരം അതെങ്ങനെയാണ് നടന്നതെന്ന് നന്നായിട്ട് അറിയാവുന്ന ഒരുത്തൻ ഈ വീട്ടിൽ തന്നെയുണ്ട്, പോയി ചോദിച്ചാൽ മതി എന്ന് പറയുമ്പം നീ ആരെയാ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കും. അന്നത്തേക്കും ആദർശ് നയനെ കണ്ണടച്ച് കാണിക്കുന്നു, പറയരുത് എന്ന് പറഞ്ഞ്. കാണുമ്പോൾ ദേഷ്യം വരുവേ. ഏതായാലും എന്തെങ്കിലും നയന പറയുവാണ് തിരിച്ച് നവ്യയോട്, ചേച്ചി ഈ വീട്ടിലുള്ള പലരും വേദനിക്കരുത്, അവർ വിഷമിക്കരുത് എന്ന് കരുതി പലതും മനസ്സിൽ കൊണ്ട് നടക്കുവാണ് ഞാൻ. അത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞ് നാക്കിനില്ലാതെ സംസാരിച്ച് എന്നെക്കൊണ്ട് പുറത്ത് ചാടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, എന്നെക്കൊണ്ട് വിളിച്ച് പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവസാനം കരയുന്നത് ചേച്ചി തന്നെയായിരിക്കും. അതിനുള്ളൊരവസരം ചേച്ചി ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നയന അകത്തോട്ട് കയറി പോകുന്നു. പോയി കഴിയുമ്പം ആദർശ് പറയുവാണ്, ആണുങ്ങൾക്ക് മനസ്സിന് കുറച്ചൊക്കെ കൺട്രോളുണ്ട്, അതുകൊണ്ട് അവർ പെട്ടെന്ന് ഒന്നും വിളിച്ച് പറയുകയില്ല. പക്ഷേ നയനെ ചൊറിയാൻ പോയിട്ടുണ്ടെങ്കിൽ നയന അതെല്ലാം വിളിച്ചു പറയും, പിന്നെ അത് നിനക്കൊരു വിഷമമാകും എന്ന് പറയുമ്പം നവ്യ പറയുവാണ്, അയ്യോ എനിക്കിപ്പം വിഷമമൊന്നുമില്ല, പ്രത്യേകിച്ച് നിങ്ങളെ ഓർത്ത് അല്ലെങ്കിൽ ഈ കാര്യങ്ങളെയൊക്കെ ഓർത്ത്. ഇതൊക്കെ അറിയാവുന്ന മനസ്സിലാക്കുന്ന നിങ്ങൾ ഇപ്പം ചെയ്യേണ്ടത് കുറച്ചെങ്കിലും മാനവും അഭിമാനവും ഉണ്ടെങ്കിൽ ജ്വല്ലറിയിലെ കമ്പനികളുടെ MD സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു കൊടുക്കുകയാണ്. ആ സ്ഥാനത്തേക്ക് വരാൻ ഇവിടെ അമ്മാവന്മാർ വേറെ ഉണ്ടല്ലോ, അവരാരെങ്കിലും ഏറ്റെടുത്തോളും എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ആ സ്ഥാനത്ത് നിന്ന് ഞാൻ ഒഴിഞ്ഞാലും ആ സ്ഥാനത്തേക്ക് വേറെ ആരും വരികയില്ല, അവരാരും ഞാൻ ഒഴിയാൻ സമ്മതിക്കത്തുമില്ല. പിന്നെ നിനക്ക് മനസ്സിൽ ആഗ്രഹം കാണും ഞാൻ ഒഴിയുന്ന സ്ഥാനത്തേക്ക് നിന്റെ ഭർത്താവിനെ MD ആയിട്ട് കൊണ്ടിരുത്തണമെന്ന്. ഏതായാലും അതിന് ഞാനും അനുവദിച്ചു തരികയില്ല, അതൊക്കെ വെറും മോഹമായിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആദർശ് അകത്തേക്ക് കയറി പോകുമ്പം അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുവാണ് നവ്യ. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.